ethojanmakalpanayil serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അശ്വിൻ ശ്രുതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇത് കേട്ട് ശ്രുതി പറയുന്നു, പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ മറ്റുള്ളൊരു കാരണമാണ് ഇങ്ങനെ നരയിക്കുന്നതെന്ന്. സ്വയം ഓരോന്ന് ചെയ്തു കൂട്ടിയിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്നു. നിങ്ങൾക്കല്ലെങ്കിലും എന്നോട് ദേഷ്യം, അതുകൊണ്ടാ എല്ലാ കുറ്റവും എന്റെ തലയിൽ കൊണ്ടുവയ്ക്കുന്നത്. അങ്ങോട്ട് തിരിയാൻ പാടില്ല, ഇങ്ങോട്ട് തിരിയാൻ പാടില്ല. ഇതെന്തൊരു കഷ്ടമാ എന്റെ ഭഗവാനെ. ഇത് കേട്ട് അശ്വിൻ പറയുന്നുണ്ട്, സ്റ്റോപ്പ്, നിർത്ത്. അശ്വിന് സംസാരിക്കാൻ പറ്റുന്നില്ല, ശബ്ദമെല്ലാം പോയിരിക്കുക. ഇത് കേട്ട് ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾ ഇത് മാത്രം മനപ്പാഠം പഠിച്ചു വെച്ചോ, സ്റ്റോപ്പ് it, get out. ഇത് എന്തൊരു മനുഷ്യനാ, സത്യം പറഞ്ഞാൽ നിങ്ങളോട് കൂടി സത്യം എന്താ കള്ളമേതാന്ന് പറയാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഇത് കേട്ട് അശ്വിൻ പറയുന്നുണ്ട്, നിന്നോട് പോവാനല്ലേ പറഞ്ഞേ. പെട്ടെന്ന് ദേഷ്യത്തിൽ ശ്രുതി ഇങ്ങനെ തിരിഞ്ഞു പോവാ. അപ്പോഴേക്കും ശ്രുതിയുടെ കഴുത്തിൽ കിടക്കുന്ന മാല അശ്വിന്റെ ഷർട്ടിലെ ബട്ടണിൽ കുരുങ്ങുന്നുണ്ട്. ഇത് കണ്ട് അശ്വിൻ ശ്രുതിയെ ഇങ്ങനെ നോക്കുക, കണ്ണെടുക്കാതെ. ശ്രുതി അങ്ങോട്ട് നോക്കുന്നുണ്ട്. രണ്ടുപേരും കൂടി ബട്ടണിൽ നിന്നും മാല മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അശ്വിൻ അറിയാതെ ശ്രുതിയോട് ഇഷ്ടമാണെന്നെന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അശ്വിന്റെ ശബ്ദം പുറത്തോട്ട് വരുന്നില്ല. ഇത് കേട്ട് ശ്രുതി പറയുന്നുണ്ട്, എന്താ എന്താ നിങ്ങൾ പറഞ്ഞേ? പെട്ടെന്ന് അശ്വിൻ മറ്റെന്തോ സംസാരിക്കുന്നു. പക്ഷെ അത് മനസ്സിലാക്കാൻ ശ്രുതിക്ക് പറ്റുന്നില്ല. ശബ്ദം ഫുള്ള് പോയിരിക്കും അശ്വിൻ. ഞാൻ നിന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്നാണ് അശ്വിൻ പറഞ്ഞത്. പക്ഷെ അത് ശ്രുതിക്ക് മനസ്സിലായില്ല. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾ എന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ഇത് കേട്ടപ്പോഴാണ് അശ്വിൻ ആശ്വാസമായത്. അപ്പോഴേക്കും അവിടേക്ക് അഞ്ജലി വരുന്നുണ്ട്. അശ്വിനും ശ്രുതിക്കും ചായയും കൊണ്ട്. അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി? അശ്വിൻ പറയുന്നുണ്ട്, എന്റെ ശബ്ദം ശരിയാവുന്നില്ല. അശ്വിൻ പറയുന്നത് കേട്ട് അഞ്ജലി ചോദിക്കുന്നുണ്ട്, അയ്യോ നിന്റെ ശബ്ദത്തിന് എന്ത് പറ്റി? ആ എന്തായാലും രണ്ടുപേരും വരും, കാപ്പി കുടിക്കാം. ഇത്രയും പറഞ്ഞിട്ട് അഞ്ജലി അവിടെ നിന്ന് പോകുന്നുണ്ട്. അശ്വിൻ ശ്രുതിയുടെ മുഖത്ത് നോക്കി കാപ്പി കുടിക്കാനായിട്ട് പോകുന്നുണ്ട്. പുറകെ ശ്രുതിയും വരുന്നുണ്ട്. എല്ലാരും ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക. അശ്വിന്റെ മുഖം ദേഷ്യത്തിലിരിക്കുക. ഇത് കണ്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ കുഞ്ഞാ നീ ഇങ്ങനെ ഇരിക്കുന്ന, കടന്തൽ കൊട്ടിയതുപോലെ, എന്ത് പറ്റി നിനക്ക്? ഇത് കേട്ട് അശ്വിൻ പറയുന്നുണ്ട്, എന്റെ ശബ്ദം പോയിരിക്കുക. ഇത് കേട്ട് മുത്തശ്ശിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. മുത്തശ്ശി അഞ്ജലിയോട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞിന് എന്താ പറ്റിയേ? അപ്പോഴേക്കും അഞ്ജലി പറയുന്നുണ്ട്, കുഞ്ഞിന്റെ ശബ്ദം പോയിരിക്കുക. ശബ്ദം പോയാലെന്താ, ദേഷ്യത്തിന് മാത്രം ഒരു കുറവുമില്ലല്ലോ. ഇത് കേട്ട് അശ്വിൻ ശ്രുതിയെ നോക്കുക. ഇതൊക്കെ കണ്ടുകൊണ്ട് ശ്യാം ഇരിക്കുന്നുണ്ട്. ശ്രുതിയെയും അശ്വിനെയും മാറി മാറി നോക്കുന്നുണ്ട്. എന്നിട്ട് അഞ്ജലി പറയുന്നുണ്ട്, എന്തായാലും നിനക്കിന്ന് സംസാരിക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് നീ ഇന്ന് ഓഫീസിൽ പോണ്ട, ഒരു ദിവസം റെസ്റ്റ് എടുക്കും. ഇത് കേട്ട് അശ്വിൻ പറയുന്നുണ്ട്, അശ്വിൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ ആർക്കും അത് മനസ്സിലാവുന്നില്ല. അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കുഞ്ഞാ? ഇത് കേട്ട് ശ്രുതി പറയുന്നുണ്ട്, ഇന്നാ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു മീറ്റിംഗ് ഉള്ളത്, അത് നടന്നില്ലെങ്കിൽ ആ ഡീൽ ക്യാൻസൽ ആവും എന്നാ പറഞ്ഞത്. ഇത് കേട്ട് അമ്പരന്ന് അശ്വിൻ നോക്കുന്നുണ്ട് ശ്രുതിയെ. അതുപോലെ തന്നെ അഞ്ജലി. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, കണ്ടോ കുഞ്ഞൻ പറയുന്നതൊക്കെ എത്ര പെട്ടെന്ന് ആ ശ്രുതിക്ക് മനസ്സിലാവുന്നത്. ഇത് കേട്ട അശ്വിൻ ശ്രുതിയുടെ മുഖത്ത് സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ശ്രുതിയും. അപ്പോഴേക്കും ഈ പറഞ്ഞത് കേട്ട് ഇഷ്ടപ്പെടാതെ മനോരമ ആന്റി ഉടനെ പറയുന്നുണ്ട്, അത് കുഞ്ഞുനാൾ മുതൽ വായിൽ നോക്കി പഠിച്ചതിന്റെ ഗുണവാ ഈ കാണിക്കുന്നത്. ശ്രുതിയെ പരിഹസിച്ച് പറയുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തിൽ നോക്കുക മുത്തശ്ശി. അതുപോലെ തന്നെ ആദർശ പ്രീതിയും. ശ്രുതിയുടെ മുഖം വാടുന്നുണ്ട്. ഇത് കണ്ട അശ്വിൻ ശ്രുതിയെ ഇങ്ങനെ നോക്കുക. ഇതാണ് കേട്ടോ നാളത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.